3 മാസം പരീക്ഷണാടിസ്ഥാനത്തിൽ പറക്കാൻ അനുവദിക്കൂ, പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കാം, ഇല്ലെങ്കിൽ പദ്ധതി തന്നെ പിൻവലിക്കാമെന്ന് പറഞ്ഞിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അത് അനുവദിച്ചില്ല. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് അഷ്ടമുടിയിൽ നിന്ന് പറന്നു ഉയർന്ന ജലവിമാനം ആലപ്പുഴയിൽ ഇറക്കാൻ സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ ഇത് കേരളത്തെ രക്ഷിക്കാനുള്ള വലിയ പദ്ധതി, ടൂറിസത്തിന്റെ മേഖലയിൽ കുതിപ്പിന് ഇടയാക്കുന്ന പദ്ധതി എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പുകഴ്ത്തുന്ന നമ്മുടെ മന്ത്രിമാർ, ടൂറിസം മന്ത്രി അടക്കം, ഏറ്റവും കുറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ ചെന്ന് മാപ്പെന്നൊരു വാക്കു പറയണം.
നമസ്കാരം. ജനോപകാരപ്രദമായ ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആദ്യം എതിർക്കുക. അത് കഴിഞ്ഞാൽ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ അതിനെ ഫ്ലാഗ് ഓഫ് ചെയ്യുക. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുമെന്ന് അവകാശപ്പെട്ട് ഇടത് സർക്കാർ വീണ്ടും എത്തിക്കുന്ന സീ പ്ലെയിൻ പദ്ധതി 2013-ൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കാൻ ശ്രമിച്ചതാണ്. അന്ന് CITU, AITUC പിന്തുണയോടെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ പ്രതിഷേധിച്ചപ്പോൾ പദ്ധതി പിൻവലിക്കേണ്ടി വന്നു. അന്ന് പ്രതിപക്ഷത്തായിരുന്നവർ ഇന്ന് ഭരണപക്ഷത്തെത്തിയപ്പോൾ അതേ സീ പ്ലെയിൻ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ വീണ്ടും പറന്നു തുടങ്ങുകയാണ്. അന്നുയർന്ന ആശങ്കകളും ആരോപണങ്ങളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. പൈലറ്റ് ഉൾപ്പെടെ 6 പേർക്ക് യാത്ര ചെയ്യാവുന്ന സെസ്ന 206 ആംഫീബിയസ് ചെറുവിമാനമാണ് 2013 ജൂൺ 2-ന് കൊല്ലം അഷ്ടമുടി കായൽപ്പരപ്പിൽ പറന്നിറങ്ങിയത്. ആലപ്പുഴ പുന്നമടക്കായലിലേക്ക് കന്നിപ്പറക്കൽ നിശ്ചയിച്ചിരുന്നെങ്കിലും വിമാനമിറങ്ങാൻ നിശ്ചയിച്ച സ്ഥലത്ത് വള്ളങ്ങൾ നിരത്തി വലവിരിച്ചും കക്കവാരിയും മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചതോടെ യാത്ര റദ്ദാക്കി. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിലായിരുന്നു ഉപരോധം. അതേ വിമാനം ഇടതുപക്ഷ സർക്കാർ വീണ്ടും എത്തിക്കുമ്പോൾ പഴയതുപോലെ പ്രതിഷേധമുയർന്നിട്ടില്ലെന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുന്നുണ്ട്. വിമാനമിറങ്ങാൻ പൊന്തിക്കിടക്കുന്ന പ്ലാറ്റ്ഫോമുകളടക്കം സൗകര്യങ്ങളൊരുക്കാൻ 12 കോടി രൂപയാണ് കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് അന്ന് ചെലവിട്ടത്. അഷ്ടമുടിക്കായലിൽ നിന്ന് പുന്നമടയിലേക്ക് 15 മിനിറ്റും തിരുവനന്തപുരം കൊച്ചി യാത്രയ്ക്ക് 50 മിനിറ്റുമാണ് വേണ്ടിയിരുന്നത്. Kairali Aviation, Kerala seaplane services, maritime energy heli hire services എന്നിവയാണ് രംഗത്തുണ്ടായിരുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ഇവരെല്ലാം പിന്മാറി. കന്നി സംരംഭത്തിനിറങ്ങിയ സീബേഡ് എന്ന കമ്പനി സാമ്പത്തിക കുരുക്കിൽപ്പെട്ട് ജപ്തിയും നേരിടേണ്ടി വന്നു. കൊല്ലത്ത് അഷ്ടമുടി, ആലപ്പുഴ പുന്നമട, എറണാകുളം ബോൾഗാട്ടി, കോട്ടയം കുമരകം, കാസർഗോഡ് ബേക്കൽ എന്നീ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു അന്നത്തെ പദ്ധതി. കേന്ദ്ര സർക്കാരിൻ്റെ റീജിയണൽ കണക്ടിവിറ്റി സ്കീം ഉഡാൻ്റെ പിന്തുണയും ഇത്തവണ ജലവിമാന പദ്ധതിക്കുമുണ്ട്. നിലപാടിൽ മാറ്റമില്ലെന്നും പദ്ധതി മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുമെങ്കിൽ എതിർക്കുമെന്നും 2013-ൽ സമരത്തിന് നേതൃത്വം നൽകിയ PP Chittaranjan MLA പറഞ്ഞു. ഇതിൽ പ്രത്യേകം എടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ റീജിയണൽ കണക്ടിവിറ്റി സ്കീം ഉഡാൻ്റെ പിന്തുണ ഇത്തവണ ജലവിമാന പദ്ധതിക്കുണ്ട്. ഇത് ഉഡായിപ്പാവാതിരുന്നാൽ നാട്ടുകാർക്ക് കൊള്ളാം. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye bye.